കലാ ആസ്വാദകരെ കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖ വാർത്ത പുറത്തു വന്നിരുന്നു. മിമിക്രി താരം സന്തോഷ് ജോൺ അഥവാ അവൈ സന്തോഷ് അപകടത്തിൽ മരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. നാൽപ്പത്തി മൂന്ന് വയസ്സായിരുന്നു അവൈ സന്തോഷിന്. അങ്കമാലിക്ക് സമീപമുണ്ടായ ബൈക്ക് അപകടത്തിലാണ് സന്തോഷ് മരിച്ചത്. പട്ടാമ്പിയിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു അപകടം. കേരളത്തിലെ അറിയപ്പെടുന്ന സ്റ്റേജ് പെർഫോമറായിരുന്നു സന്തോഷ്. കമൽഹാസന്റെ അവൈ ഷൺമുഖി, അപൂർവ സഹോദരങ്ങൾ എന്നീ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെ സ്റ്റേജുകളിൽ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ കലാകാരനാണ് സന്തോഷ്. മികച്ച രീതിയിൽ നൃത്തം ചെയ്തതിന് കമൽഹാസൻ സന്തോഷിനെ നേരിൽ കണ്ട് അഭിനന്ദിച്ചിരുന്നു. ഇതോടെ സന്തോഷ് അവൈ സന്തോഷ് എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. ഇരുപതിലധികം സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. My dear Kuttichathan, Sathyam Shivam Sundaram, Sakalakala Vallabhan, Spanish Masala, Aparanmar Nagarathil തുടങ്ങി നിരവധി സിനിമകളിൽ സന്തോഷ് അഭിനയിച്ചു. ജയറാം, നാദിർഷ, കലാഭവൻ മണി എന്നിവരോടൊപ്പം വിദേശ രാജ്യങ്ങളിലും സ്റ്റേജ് പരിപാടികളിൽ സന്തോഷ് ജോൺ തിളങ്ങി. സന്തോഷും അമ്മ ലീലാമ്മ ജോണും ചേർന്ന് അവതരിപ്പിക്കുന്ന ഡാൻസ് പരിപാടികൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. എറണാകുളം പള്ളിക്കരയാണ് സന്തോഷിന്റെ സ്വദേശം. ഭാര്യ ഷീന, മക്കൾ അലീന, ജോണൽ. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.